Ronaldo അന്ന് ഏറെ സന്തോഷം കൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എനിക്കുണ്ടാകാൻ പോകുന്നത് ഇരട്ട കുട്ടികളാണ്. അദ്ദേഹത്തിന് ലോകമെമ്പാടുമുണ്ടായിരുന്ന ഫാൻസ് അതിയായി സന്തോഷിച്ചു. ആഞ്ഞിലിത്താനം എന്ന ഗ്രാമത്തിൽ വളർന്നു വന്ന അദ്ദേഹത്തിനൊരു കട്ട ഫാനായി ഞാനും സന്തോഷിച്ചു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ക്ലബിന് വേണ്ടിയായിരുന്നു അന്ന് റൊണാൾഡോ കളിച്ചിരുന്നത്. അവരുടെ കളിയിലെ പ്രധാന ശത്രു ലിവർപൂൾ എന്ന ടീമായിരുന്നു. ഭാര്യയുടെ പ്രസവ സമയത്താണ് ഈ കളിയുടെ ഡേറ്റ്. വളരെ സന്തോഷത്തോടെ ഏറെ മുന്നോട്ട് പോയ റൊണാൾഡോ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന കുട്ടികളെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു റൊണാൾഡോയുടെ മനസ്സിൽ എപ്പോഴും.
They were expecting twins.
അവർക്ക് വേണ്ടി തുണികളെല്ലാം മേടിക്കുന്നുണ്ട്. 2 തൊട്ടിൽ വരെ മേടിച്ചു. കുഞ്ഞുങ്ങളെ സ്വീകരിക്കുവാനായി ആ വീട് തയ്യാറെടുത്ത് കഴിഞ്ഞിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു ആ വാർത്ത വന്നത്. ഭാര്യ പ്രസവിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഒരു കുട്ടി മരിക്കുന്നു. റൊണാൾഡോയുടെ ഒരു കുഞ്ഞ് മരിച്ചു കഴിഞ്ഞു. അവൻ ആകെ തളർന്നു. ഫുട്ബോൾ ഒരു രാജ്യമാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ രാജാവാണ് റൊണാൾഡോ. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോൾ ഇതിഹാസം. റൊണാൾഡോ ആകപ്പാടെ തകർന്നു പോയി. റൊണാൾഡോ കളിക്കേണ്ടിയിരുന്ന ആ മാച്ചിൽ റൊണാൾഡോ അന്ന് ഉണ്ടായിരുന്നില്ല. അന്നവിടെ മനോഹരമായ ഒരു കാര്യം നടന്നു. ഈ ലിവർപൂൾ ആരാധകർക്ക് ഒരു പാട്ടുണ്ട്. അവരുടെ ആരാധകർ തളർന്നിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി പാടുന്ന ഒരു പാട്ട്, you will never walk alone എന്ന്. നിങ്ങളൊരിക്കലും ഒറ്റയ്ക്കല്ല, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, ഈ ജനം മുഴുവൻ നിങ്ങൾക്കൊപ്പമുണ്ട്. അന്ന് ആ മത്സരം ആരംഭിച്ച് മിനിറ്റ് സൂചി 7-ാം മിനിറ്റിലേക്ക് സഞ്ചരിച്ചെത്തി. ആ നിമിഷം ലിവർപൂൾ ആരാധകർ എഴുന്നേറ്റ് നിൽക്കുന്നു. നടുവിൽ റൊണാൾഡോയുടെ 7-ാം നമ്പർ ജേഴ്സി ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അവർ ഇങ്ങനെ പാടി, Ronaldo you will never walk alone എന്ന്. എന്തൊരു സുന്ദരമായ കാഴ്ചയാണല്ലേ! ശത്രുവിൻ്റെ ടീം മകൻ മരിച്ചുപോയ ആ മനുഷ്യന് വേണ്ടി 70,000-ത്തോളം പേർ ഒരുമിച്ച് പാടുകയായിരുന്നു, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്ന്. അയാൾ അടുത്ത ദിവസം ഒരു പോസ്റ്റ് ഇട്ടു, സ്പോർട്സ് യുണൈറ്റ്സ് പീപ്പിൾ എന്ന്. അതെ, നമ്മുടെ ഒരു വാക്ക്, ഒരു പാട്ട്, ഒരു പ്രവൃത്തി ഒരുപക്ഷെ തകർന്നിരിക്കുന്നവരെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വരെ സാധിക്കും. അത് അന്ന് ഫുട്ബോൾ ലോകം ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു. ഇന്നും ഞാൻ അഭിമാനത്തോടെ ആ നിമിഷം ഓർത്തു നിൽക്കുന്നു. ഇന്നെനിക്കും നിങ്ങളോട് പറയാനാകും, you will never walk alone.